എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാരി ബ്ലൗസിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ് ആണ്. നമ്മൾ ലൈനിങ് ഇട്ട് തയ്ക്കുന്ന സാരി ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ ഈ സാരി ബ്ലൗസിൻ്റെ തുണി എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. 66 സെൻറ്റിമീറ്റർ തുണി വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ട് ഈ ഒരു സാരി ബ്ലൗസ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്ലൗസിൻ്റെ തുണി. സാധാരണ ബ്ലൗസ് ഇച്ചിരി വണ്ണമുള്ളവർക്കൊക്കെ തയ്ക്കണമെങ്കിൽ 1 മീറ്റർ തുണി വേണം. പിന്നെ 80 സെൻറ്റിമീറ്ററിലും തയ്ക്കാം. അപ്പോൾ ഇത് 66 സെൻറ്റിമീറ്ററേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് സാരിയിൽ നിന്ന് കട്ട് ചെയ്തിട്ടാണ്, കുറച്ച് വീതിയൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് വേണ്ടിയാണ് ബ്ലൗസ് തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ തുണി ഞാനൊന്ന് രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അളവെടുത്തിട്ട് ഞാൻ വെട്ടുന്നില്ല. ഞാൻ അളവൊക്കെ എടുത്ത് ഒരു പാറ്റേൺ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബാക്ക് പീസിലെയും ഫ്രണ്ട് പീസിലെയും കട്ടിങ്ങും കൈക്കുള്ള തുണിയെല്ലാം ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് തുണി കുറവാണെങ്കിൽ ഇതുപോലെ നമുക്ക് ബ്ലൗസിൻ്റെ അളവിൽ നമുക്ക് ഇതുപോലൊരു പാറ്റേൺ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാരി ബ്ലൗസിൻ്റെ തുണിയിലേക്ക് കറക്റ്റായിട്ട് ഈ ഒരു പാറ്റേൺ വെച്ച് നമുക്ക് അടയാളം ചെയ്തിട്ട് നമുക്ക് വെട്ടിയെടുക്കാം. അപ്പോൾ നമ്മുടെ സാരി ബ്ലൗസിൻ്റെ തുണി രണ്ടായിട്ട് ഇട്ടിരിക്കുകയാണ്. ഫസ്റ്റ് തന്നെ നമ്മുടെ ബാക്ക് പീസാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ പാറ്റേൺ വെച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ടൊരു ചോക്കും കൊണ്ട് ബാക്ക് പീസ് ഒന്ന് അടയാളം ചെയ്ത് എടുക്കണേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇനി ഒരു തവണ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഈ ഒരു പാറ്റേൺ എങ്ങനെയാണ് നമുക്ക് വെട്ടിയെടുത്ത് വെക്കാൻ പറ്റുന്നത്, ഇങ്ങനെ പാറ്റേൺ വെട്ടിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് സാരി ബ്ലൗസ് തയ്ക്കേണ്ട സമയത്ത് ഈ ഒരു പാറ്റേൺ എടുത്ത് വെച്ചങ്ങ് അടയാളം ചെയ്താൽ മതി. അതുപോലെ ഇപ്പോൾ നമ്മൾ തുണി കുറവായിട്ട് നമ്മൾ ആ പാറ്റേൺ റെഡിയാക്കി വെച്ചത് കൊണ്ട് നമുക്കിതുപോലെ എടുത്ത് കറക്റ്റായിട്ടുള്ള തുണിയിൽ വെച്ച് നമുക്ക് നോക്കി കറക്റ്റായിട്ട് നമുക്ക് ബ്ലൗസ് പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പം നമ്മളിവിടെ ബാക്ക് പീസാണ് ആദ്യം തന്നെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കൈക്കുള്ള തുണിയും കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ കൈക്കുള്ള തുണി എടുക്കുന്നത് നമ്മൾ ആ ബോർഡർ വരുന്നിടത്തുനിന്നാണ് കൈക്കുള്ള തുണി എടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ബാക്ക് പീസ് നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് കൈക്കുള്ള തുണി, അപ്പോൾ ഇത് 2 പീസ് തുണിയാണേ. അപ്പോൾ നമ്മൾ രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. മടക്കി ഇട്ട് കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ പാറ്റേൺ എടുക്കുക. കൈയുടെ അളവിൽ നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന ആ പാറ്റേൺ എടുത്തിട്ട് വെച്ച് നോക്കുക കറക്റ്റാണോന്ന്. അപ്പോൾ കറക്റ്റായിട്ടുള്ള ആ വണ്ണത്തിൽ തന്നെ നമുക്ക് വേണ്ട രീതിയിൽ തുണിയിട്ട് കൊടുത്തതിന് ശേഷം കറക്റ്റായിട്ട് ആ കൈയുടെ അടയാളം ചെയ്യുക. ആ തുണിയിൽ ആ പാറ്റേൺ വെച്ചിട്ട് തന്നെ ഇതുപോലെ അടയാളം ചെയ്യുക. അതിന് ശേഷം നമുക്ക് കൈക്കുള്ള തുണിയും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ കൈക്കുള്ള തുണിയും കൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഫ്രണ്ട് പീസ് രണ്ടെണ്ണം കൂടെ വെട്ടിയെടുക്കാം കേട്ടോ. നമ്മുടെ ഫ്രണ്ട് പീസ് ക്രോസ് പീസാണ്. അപ്പോൾ ആ പേപ്പർ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ട് അടയാളം ചെയ്യുക. അടയാളം ചെയ്തതിന് ശേഷം നമുക്ക് ആ ഫ്രണ്ട് പീസ് ക്രോസ് പീസായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ സാരി ബ്ലൗസിൻ്റെ ഫ്രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള തുണി ഇത്രയാണ് കേട്ടോ. അത് വെച്ച് നമുക്ക് രണ്ട് കട്ടിങ് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഫ്രണ്ടിൽ വരുന്ന കട്ടിങ് കേട്ടോ. അപ്പോൾ ആ പാറ്റേൺ വെച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ട് ഇതവിടെ കട്ടിങ്ങും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്ത് രണ്ട് കട്ടിങ്ങും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിലർ മൂന്ന് കട്ടിങ് ഇട്ട് കൊടുക്കും. അപ്പോൾ ഞാൻ ഇച്ചിരി കട്ടിയുള്ള തുണിയാണ് ഇതിൻ്റെ അടിയിലിടുന്നത്. അപ്പോൾ ഞാൻ വേറെ രണ്ട് കട്ടിങ്ങും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഈ സാരി ബ്ലൗസിന് നമ്മൾ ലൈനിങ് ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ലൈനിങ് തുണിയാണത്. ആ തുണി രണ്ടായിട്ടൊന്ന് മടക്കിയിട്ടിട്ടുണ്ട്. നമ്മൾക്ക് എത്രയാണോ ബ്ലൗസിൻ്റെ വണ്ണം അതിനനുസരിച്ച് തുണി മടക്കിയിട്ടതിന് ശേഷം നമ്മുടെ ബാക്ക് പീസ് എടുത്ത് വെച്ചിട്ട് കറക്റ്റായിട്ട് അതേപോലെ തന്നെ നമ്മൾ ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കിലേക്കുള്ള ലൈനിങ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ബാക്ക് പീസിൻ്റെ. അടുത്ത് അതേപോലെ തന്നെ രണ്ടായിട്ട് മടക്കിയിട്ട് കഴിഞ്ഞിട്ട് ഫ്രണ്ട് പീസ് എടുത്ത് വെച്ച് കൊടുത്തിട്ട് ഫ്രണ്ടിലുള്ള ലൈനിങ്ങും അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമ്മുടെ കൈക്കുള്ള തുണിക്കും കൂടെയുള്ള ലൈനിങ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതും ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ കൈയുടെ അളവെടുത്ത് വെച്ചിട്ട് നമുക്ക് അതേപോലെ തന്നെ ലൈനിങ്ങും ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കൈക്കുള്ള ലൈനിങ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കെന്താ ചെയ്യേണ്ടതെന്നറിയാവോ? ബാക്ക് പീസിൽ നമ്മളൊരു പടി കൊടുക്കുന്നുണ്ട് കേട്ടോ ബ്ലൗസിൻ്റെ ബാക്കിൽ. അപ്പോൾ ആ ഒരു നീളത്തിലായിട്ട്
ഒരു 1.5 ഇഞ്ച് താഴ്ചയും കൂടി എടുത്ത് പിന്നെ ആ ബ്ലൗസിൻ്റെ ബാക്കിൽ എത്രയാണോ നീളം വരുന്നത് അതുപോലെ തന്നെ ഒരു പടിയാണ് വെട്ടിയെടുത്തിരിക്കുന്നത്, അത്രയും നീളത്തിലുള്ള. അപ്പോൾ ബാക്ക് പീസിനുള്ള പടിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിൽ നമ്മുടെ ടക്കൊന്ന് അടയാളം ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഷോളറിൻ്റെ അവിടുന്ന് ഫ്രണ്ട് പീസ് എടുത്ത് വെച്ച് ലൈനിങ്ങിലാണ് ടക്ക് അടയാളം ചെയ്യുന്നത്.
അപ്പോൾ ഞാൻ ടക്ക് അടയാളം ചെയ്യുന്ന ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴോട്ട് നേരെ ടേപ്പ് വെച്ചിട്ട് കറക്റ്റ് ഒരു 9.5 ഇഞ്ച് താഴ്ചയിലാണ് ടക്കിൻ്റെ അടയാളം ചെയ്തിരിക്കുന്നത്. ആ ഒരൊറ്റ പോയിൻ്റ് കൊടുത്തിട്ട് നേരെ ഒന്ന് ടേപ്പ് വെച്ച് ഇതാ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചിട്ടുണ്ട്. അതിനുശേഷം ഒന്നുകൂടെ ചെരിച്ച് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒരു വരയിടും. അതിൻ്റെ ഇപ്പുറവും അതേപോലെ തന്നെ ഒന്ന് ചെരിച്ച് വെച്ച് ഇങ്ങനെ ഇടുവേ. അപ്പോൾ നമുക്ക് ആ ഫ്രണ്ടിൽ നിന്നുള്ള ഇതാ ഇപ്പം ഞാൻ കാണിച്ച അകലം വന്നേക്കുന്ന 4 ഇഞ്ച് അകലമാണ് വന്നിരിക്കുന്നത് കേട്ടോ. 9.5 ഇഞ്ച് താഴ്ച ടക്ക് നേരെ അടയാളം ചെയ്തിട്ട് നേരെ ഒരു വരയിട്ടിട്ട് അതിൻ്റെ അപ്പുറം ഇപ്പുറം ഒരു അര ഇഞ്ച് മാറ്റി വരച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരൊറ്റ ടക്ക് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ കൈക്കുഴിയുടെയും ആ ഫ്രണ്ടിൽ വരുന്ന ടക്കൊക്കെ അതിന് ശേഷം അങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. അത് അടയാളം ചെയ്യുന്നില്ല കേട്ടോ. അത് നിങ്ങൾക്ക് ഞാൻ എടുത്ത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ എളുപ്പമാണ് കേട്ടോ. അപ്പം ആദ്യം ഒരു ബ്ലൗസിൻ്റെ ഫ്രണ്ടിലെ പീസിൽ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ആ ടക്കിൻ്റെ അടയാളം ചെയ്തിട്ട് അടുത്ത പീസ് കമത്തി അതിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് കൈ വെച്ചൊന്നിങ്ങനെ ഒന്ന് തൂക്കുമ്പോഴത്തേന് ഇപ്പുറത്ത് ആ കറക്റ്റ് ആ പോയിൻ്റ് ചെയ്തത് വരും കേട്ടോ. എന്നിട്ട് അവിടെയും കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് അടയാളം ചെയ്താൽ മാത്രം മതി. ഇത്ര അടയാളം മതി നമുക്ക് ആ ഫ്രണ്ടിലെ 3 ടക്കും നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്നേ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ഇത് ലൈനിങ് ബ്ലൗസ് ആയതുകൊണ്ട് ഈ ലൈനിങ് നമ്മുടെ ബ്ലൗസ് തുണിയും കൂടെ വെച്ചിട്ട് അത് ഫുള്ളായിട്ടൊന്ന് അത് മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. കാരണം അത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവാതിരിക്കാൻ വേണ്ടിയാണ്. കാരണം നമ്മൾ ടക്കിടുന്ന സമയത്തും കൈക്കുഴി എല്ലാം തയ്ക്കുന്ന സമയത്ത് ലൈനിങ്ങും നമ്മുടെ ബ്ലൗസിൻ്റെ തുണിയും കൂടെ മാറിപ്പോകരുത്. അതിനു വേണ്ടി കഴുത്തിൻ്റെ അവിടെ നിന്നും താഴെ വശവും കൈക്കുഴി എല്ലാം ഒന്ന് ഒരേപോലെ തന്നെ ഒന്ന് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ.
അപ്പോൾ നമ്മുടെ ലൈനിങ്ങും ബ്ലൗസ് പീസും കൂടെ ഒരുപോലെ വെച്ച് തയ്ച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എക്സ്ട്രാ ഇതാ ലൈനിങ് മുന്നോട്ട് നിൽക്കുന്നതൊക്കെ ആ കൈക്കുഴിയുടെ അവിടെയും ആ താഴ്വശത്തൊക്കെ നിൽക്കുന്നതൊക്കെ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ടിലെ മെയിനായിട്ടുള്ള ആ ടക്കൊന്ന് നമുക്കിടാം കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇതാ നമ്മൾ ആ വരച്ചിരിക്കുന്ന വര കറക്റ്റായിട്ട് ഇതാ രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് രണ്ട് പ്രാവശ്യം ഇതുപോലെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ ടക്കിടുന്ന സമയത്ത്. ഇനി നമുക്ക് രണ്ട് ടക്ക് കൂടെ ഇടാനുണ്ട്. ഫ്രണ്ടിൽ നിന്ന് വരുന്ന ഒരു ടക്കുണ്ട്, കൈക്കുഴിയുടെ അവിടെ വരുന്ന ടക്കുണ്ട്. അപ്പോൾ ആ ഫ്രണ്ടിൽ നിന്ന് വരുന്ന ടക്ക് എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാൽ, നമ്മൾ ആദ്യം മെയിൻ ടക്ക് ഇട്ടെടുത്തെന്ന് ആ ഒരു നൂലെ പിടിച്ച് ഞാൻ കറക്റ്റായിട്ട് ഇതാ ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ആ ഫ്രണ്ടിലത്തെ ടക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് മടങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ അതിങ്ങനെ കറക്റ്റായിട്ട് ആ നൂലെ പിടിച്ച് എടുത്തിട്ട് അടുത്ത ടക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ആ മെയിൻ ടക്കിൻ്റെ ആ നൂലയിൽ ഇങ്ങനെ പിടിക്കുമ്പോൾ ആ കൈക്കുഴിയുടെ അവിടെ നിന്നുള്ള ടക്ക് കറക്റ്റായിട്ട് മടങ്ങി വരും. അപ്പോൾ അതും ഇങ്ങനെ കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഒരു പീസിൽ നമ്മൾ ചെയ്യുന്ന കാണിച്ച് ഫ്രണ്ട് പീസിൽ ഒരു പീസിൽ ടക്ക് ഇടുന്നത് നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ സെയിം തന്നെ അടുത്ത പീസിലും ഇതേപോലെ തന്നെ ടക്ക് തയ്ക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം ചെയ്ത് ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ലതായിട്ട് നമ്മൾ ടക്ക് ഇട്ട് കൊടുത്തോണ്ടാണ് ആ ഫ്രണ്ട് വശം കണ്ടോ നല്ല രീതിയിൽ നിൽക്കുന്ന കണ്ടോ. അപ്പോൾ ഇതുപോലെ വേണം അടുത്ത ടക്ക് ഇടാനായിട്ട്. അപ്പോൾ ഫ്രണ്ടിലെ രണ്ട് പീസിലും ടക്ക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഫ്രണ്ട് പീസിൽ കൈക്കുഴിയുടെ ഭാഗം വരുന്നിടത്ത് നമുക്ക് കുറച്ചൊന്ന് കയറ്റി ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ ആദ്യം കട്ട് ചെയ്ത സമയത്ത് അങ്ങനെ ചെയ്തിട്ടില്ല.
ഫ്രണ്ട് ഭാഗം നമ്മൾ ആ കൈക്കുഴിയുടെ അവിടെ ഒരു സ്വല്പം ഇങ്ങനെ ചരിച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അപ്പം ഞാനിതാ അതാണ് രണ്ട് പീസും കൂടെ ഒരുപോലെ വെച്ചിട്ട് ആ ഫ്രണ്ട് പീസിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അടുത്ത് നമുക്ക് കട്ടിങ് തയ്ക്കാം കേട്ടോ. അപ്പോൾ കട്ടിങ്ങും അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു ബ്ലാക്ക് തുണിയും കൂടെ ഞാൻ സെയിം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ആ ബ്ലാക്ക് തുണി താഴ്വശത്ത് വരുന്നത്, അപ്പോൾ ലൈനിങ് എടുത്തതിനെക്കാട്ടിലും കൂടുതൽ കട്ടിയുള്ളൊരു തുണിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നേരെ ഒരു പടി വെച്ച് കൊടുക്കാനായിട്ട് നീളത്തിലൊരു തുണിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മൂന്നും കൂടെ ഒരുപോലെ വെച്ച് തയ്ച്ചതിന് ശേഷം ഇതാ ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. നമ്മൾ എക്സ്ട്രാ ഒരു നീളത്തിൽ വെച്ചിരിക്കുന്ന തുണിയുടെ മേളിൽ കൂടെയാണ് ഇപ്പോൾ ഒന്ന് പതിച്ച് തയ്ച്ചേക്കുന്നത്. ഇനി അതിങ്ങനെ മടക്കിയിട്ട് ആ താഴെ വരുന്ന ആ കട്ടിങ്ങിലേക്ക് ചേർത്ത് വെച്ചൊന്ന് നേരെ ഒന്ന് തയ്ച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ നേരെ ആ പടി വെച്ച് നമ്മൾ തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നല്ല വശത്ത് വരുന്ന കട്ടിങ് ഏതാണെന്നറിയാവോ? നമ്മുടെ ബ്ലൗസിൻ്റെ തുണിയുടെ ആ നിറമുള്ളതാണ് കേട്ടോ. എന്നിട്ട് അത് രണ്ടും കൂടെ ഒന്ന് ജോയിൻ്റ് ചെയ്ത് വെക്കുക. ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എക്സ്ട്രാ ഒക്കെ മുന്നോട്ട് നിൽക്കുന്നതൊക്കെ ഒന്ന് ലെവൽ ചെയ്യണം കേട്ടോ. അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇതുപോലെ ലെവൽ ചെയ്യണം. അപ്പോൾ ഒരു കട്ടിങ് തയ്ച്ചെടുത്തത് ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ അടുത്ത കട്ടിങ്ങും ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ രണ്ട് കട്ടിങ്ങും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പീസ് എടുക്കുക. ഫ്രണ്ട് പീസ് എടുത്തിട്ട് ആ കട്ടിങ്ങുമായിട്ടൊന്ന് രണ്ടും കൂടെ ഒന്ന് ജോയിൻ്റ് ചെയ്ത് പിടിപ്പിക്കുക കേട്ടോ. ഇപ്പോൾ ഫ്രണ്ടിൽ വരുന്ന ആ രണ്ട് കട്ടിങ് നമ്മൾ ബ്ലൗസ് പീസിൻ്റെ താഴെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്, തയ്ച്ച് വെച്ചു. ഇനി അടുത്ത് നമുക്ക് ചെയ്യേണ്ടത് അതിൻ്റെ ഒരു സൈഡിൽ നമുക്ക് കൊളുത്ത് വെക്കാനുള്ള ഒരു പടിയും വെക്കണം. പിന്നെ ഒരു സൈഡിൽ നമുക്ക് ഐ വരിയാനുള്ള പടി കൊടുക്കണം. ഇപ്പം ഞാൻ പിടിപ്പിക്കുന്ന പടിയെന്ന് പറഞ്ഞാൽ വീതിയുള്ള പടിയാണ് പിടിപ്പിക്കുന്നത്. അത് നമ്മുടെ ബ്ലൗസിൻ്റെ ഐ വരിയാനുള്ള പടിയാണ് കേട്ടോ. ഐ വരിയുന്നത് ഹെമ്മിങ് ചെയ്തിട്ടുള്ള ഐ വരിയല്ല ചെയ്യുന്നത്, നമ്മൾ ഈ മെഷീനിൽ തന്നെ ഐ വരിയും ഒരു വി പോലെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിക്കേ. ആദ്യം നമ്മൾ കുറച്ചൊന്ന് തയ്ച്ച് വന്നിട്ട് പിന്നെ ഇതാ വി പോലെ ചെറുതായിട്ട് തയ്ക്കുകയാണ്. അത് താഴോട്ട് പോയിട്ട് വീണ്ടും മേളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് അത് കഴിഞ്ഞ് കുറച്ച് നേരെ സ്റ്റിച്ച് ചെയ്യുക. പിന്നെ അടുത്തത് എവിടെയാണോ നമ്മുടെ ആ ഒരു ഐ വരുന്നത് അവിടെയും കറക്റ്റായിട്ട് നമ്മൾ ഇത് തന്നെ വി പോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ.
ഇനി നമുക്ക് കൊളുത്തിടുന്ന പടിയും കൂടെ ഒന്ന് പിടിപ്പിക്കാം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു ക്രോസ് പീസ് വെട്ടിയെടുത്തിട്ട് അതിൻ്റെ ഒരു സൈഡ് തയ്ച്ചിട്ടുണ്ട്. തയ്ക്കാത്ത സൈഡ് ഇതാ ബ്ലൗസിൻ്റെ സൈഡിൽ വെച്ചിട്ട് നേരെ തയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സാരി ബ്ലൗസിൻ്റെ ഫ്രണ്ട് വശത്ത് ഈ കൊളുത്ത് വരുന്ന അവിടുത്തെ പടിയാണ് ഞാനിപ്പോൾ തയ്ക്കുന്നത്. അകത്തോട്ട് തയ്ച്ച് വെക്കുകയാണ് ഇത് ചെയ്യുന്നത്. നമ്മൾ ഐ വരിഞ്ഞ പടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തോട്ട് നിൽക്കും. ഇത് ബ്ലൗസിൻ്റെ അകത്തോട്ട് നിൽക്കുന്ന പടിയാണേ. അപ്പോൾ ആ ക്രോസ് പീസ് വെച്ച് നേരെ തയ്ച്ചിട്ട് അത് മേളിൽ കൂടെ ഒന്ന് പതിച്ചൂടെ തയ്ക്കുകയാണേ. മേളിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ച് കഴിഞ്ഞിട്ട് ഇതിനി അകത്തോട്ട് മടക്കി വെച്ചിട്ട് ഇനി അകത്തുനിന്ന് അത് തയ്ച്ച് അങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നോക്കിക്കേ, കണ്ടോ, ഇതുപോലെ ക്രോസ് പീസ് തന്നെ ആ ഫ്രണ്ടിൽ ആ കൊളുത്ത് വെക്കുന്നിടത്ത് കൊടുക്കുകയാണെങ്കിൽ അത് തന്നെയാണ് നല്ലത് കേട്ടോ. നേരെയുള്ള പീസ് കൊടുക്കണ്ട, നമുക്ക് ആ ഐ വരിയുന്നിടത്ത് നമുക്ക് നേരെയുള്ള പീസ് കൊടുക്കാം. നമ്മൾ ഈ കൊളുത്തിടുന്ന ഭാഗത്ത് ഒരു ക്രോസ് പീസ് ഇച്ചിരി വീതിയിലുള്ളത് കട്ട് ചെയ്തിട്ട് അത് തയ്ച്ച് പിടിപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലെല്ലാം ചെയ്ത് കഴിഞ്ഞ് ബ്ലൗസിൻ്റെ ഇനി ബാക്ക് പീസ് നമ്മുടെ ലൈനിങ്ങുമായിട്ട് എടുത്ത് വെച്ച് നമ്മുടെ ഫ്രണ്ട് പീസ് തയ്ച്ച് വെച്ച പോലെ തന്നെ ഈ ബാക്ക് പീസ് ലൈനിങ്ങുമായിട്ട് ആ കഴുത്തും കൈക്കുഴിയും ആ സൈഡൊക്കെ ഒന്ന് തയ്ച്ച് വെക്കണം. അതൊന്ന് വെച്ച് ഞാൻ കാണിക്കുന്നുള്ളൂ. തയ്ച്ചുകൊണ്ട് വന്ന് കഴിഞ്ഞിട്ട് ഇനി നിങ്ങളെ കാണിക്കാവേ. ഇപ്പം നോക്കിക്കേ, ഞാനതങ്ങനെ തയ്ച്ചുകൊണ്ട് വന്നിട്ടുണ്ടേ. അപ്പം നമ്മൾ ഫ്രണ്ട് പീസ് തയ്ച്ച് കാണിച്ചുകൊണ്ടാണ് ഇത് ഞാൻ പറഞ്ഞു തന്നത് കേട്ടോ. ഇനി നമുക്ക് ബാക്കിൽ നമുക്ക് താഴെ വശത്ത് ടക്ക് ഇടേണ്ടവർക്ക് ടക്ക് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ടക്ക് ഇടുന്നുണ്ട്. കറക്റ്റായിട്ട് ആ ഷോളറിൻ്റെ അവിടെ നിന്ന് നേരെ മടക്കി വെച്ചിട്ട് താഴെ നിന്ന് ഒരു 2.5 ഇഞ്ച് താഴ്ചയിലാണ് ഞാൻ ടക്ക് തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ടക്കിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ബാക്കിൽ രണ്ട് സൈഡിലും ടക്കിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിൽ നമുക്ക് പടി പിടിപ്പിക്കണം കേട്ടോ. അപ്പം ബ്ലൗസിൻ്റെ മേളിൽ വെച്ചിട്ടാണ് ഈ പടി നേരെ തയ്ച്ചിട്ട് ഇതൊന്ന് പതിച്ചൂടെ തയ്ച്ചിട്ട് അകത്തോട്ട് മടക്കി ഇത് ഹെമ്മിങ് ചെയ്ത് വെക്കേണ്ടതാണ് കേട്ടോ. ഇത് തയ്ച്ച് വെക്കുകയല്ല ചെയ്യേണ്ടത്. ഇത് നമുക്ക് അകത്തോട്ട് വെച്ചിട്ട് ഹെമ്മിങ് ചെയ്യാനുള്ളതാണ്. ബ്ലൗസ് സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കഴുത്തൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ആ കഴുത്ത് ഹെമ്മിങ് ചെയ്യണം. ഈ താഴെ വരുന്ന ബാക്കിലത്തെ പടിയും കൂടെ ഹെമ്മിങ് ചെയ്ത് വെക്കാനുള്ളതാണ് കേട്ടോ. ഇതത് ബാക്കിൽ ആ പടിയൊന്ന് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിനി ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഹെമ്മിങ് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്കിൽ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് കൈക്കുള്ള തുണി എടുക്കാം കേട്ടോ. ലൈനിങ്ങും കൂടെ എടുത്തിട്ട് അത് ഒന്ന് ജോയിൻ്റ് ചെയ്ത് വെക്കണം. ലൈനിങ്ങുമായിട്ടൊന്ന് നമുക്കൊന്ന് ജോയിൻ്റ് ചെയ്യണം. അപ്പോൾ ലൈനിങ് താഴെ വെച്ചിട്ട് കൈക്കുള്ള തുണി നമ്മളിതുപോലെ നേരെ വെച്ചിട്ട് ആദ്യം ഒന്ന് താഴെ വശം ഒന്ന് നേരെ ഒന്ന് ലൈനിങ്ങുമായിട്ട് തയ്ക്കുക.
ലൈനിങ്ങുമായിട്ട് നേരെ തയ്ച്ചതിന് ശേഷം ഇതുപോലൊന്ന് പതിച്ച് തയ്ക്കണേ. പതിച്ച് തയ്ച്ചിട്ട് ലൈനിങ് അകത്തോട്ട് വെച്ചിട്ട് ഈ ബ്ലൗസ് പീസും നമ്മുടെ ലൈനിങ് തുണിയായിട്ട് ഒന്ന് ജോയിൻ്റ് ചെയ്ത് വെക്കുക ഫുള്ളായിട്ട്. ഇപ്പോൾ ലൈനിങ്ങുമായിട്ട് നമ്മൾ ഒരു കൈ നമ്മളിപ്പോൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ അടുത്ത കൈയും തയ്ച്ചെടുക്കണം കേട്ടോ. അടുത്ത കൈയും തയ്ച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും കൂടെ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഈ ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ സാരി ബ്ലൗസിൻ്റെ ഷോൾഡർ തമ്മിൽ ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കുറേ ക്രോസ് പീസ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ജോയിൻ്റ് ചെയ്തെടുക്കണം. ഇത് നമുക്ക് കഴുത്ത് തയ്ക്കാനുള്ളതാണേ. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് അതൊന്ന് നേരെ ഒന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആ ക്രോസ് എല്ലാം കൂടെ ഇതാ ജോയിൻ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം ആ ക്രോസ് പീസ് ഇതുപോലെ നേരെ ഒന്ന് രണ്ടായിട്ട് മടക്കുക. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമ്മുടെ ബ്ലൗസ് പീസ് എടുക്കുക. ബ്ലൗസ് പീസ് എടുത്തതിന് ശേഷം ബ്ലൗസ് പീസിൻ്റെ നല്ല വശത്ത് നമ്മുടെ കഴുത്ത് തുടങ്ങുന്ന അവിടം തൊട്ട് ആ ക്രോസ് പീസ് രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് ബ്ലൗസ് പീസിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ തന്നെ കഴുത്ത് റൗണ്ടിൽ തയ്ച്ചെടുക്കുക. അപ്പം ഞാൻ ഈ ക്രോസ് പീസ് കട്ടിങ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ക്രോസ് പീസ് കട്ടിങ് മാത്രമായിട്ട് ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇനി ക്രോസ് പീസ് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് കാണിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, തീർച്ചയായിട്ടും കാണിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ കഴുത്തിന് ചുറ്റാകെ നമ്മുടെ ക്രോസ് പീസ് വെച്ചാണ് നമ്മൾ കഴുത്ത് തയ്ച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഞാൻ ആ ക്രോസ് പീസ് രണ്ടായിട്ട് മടക്കി കഴുത്തിന് ചുറ്റാകെ വെച്ചതിന് ശേഷം അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. അപ്പോൾ ഈ കഴുത്ത് നമ്മൾ ഹെമ്മിങ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു ക്രോസ് പീസ് തയ്ച്ച് പിടിപ്പിച്ചതിന് ശേഷം പിന്നെ അകത്തോട്ട് വെച്ചിട്ട് നമ്മളിത് ഹെമ്മിങ് ചെയ്യും. അപ്പോൾ ഈ ഒരു
കഴുത്ത് നമ്മൾ പതിച്ചൂടെ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം അടുത്ത് നമുക്കിനി എന്താ ചെയ്യേണ്ടത്? സാരി ബ്ലൗസിൻ്റെ കൈ പിടിപ്പിക്കണം. കണ്ടോ, ഇതാ ക്രോസ് തയ്ച്ച് ഇതുപോലെ അകത്തോട്ട് വെച്ചിട്ട് അത് ഹെമ്മിങ് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ ഹെമ്മിങ് ചെയ്യുന്ന ഒന്നും ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ഈ സാരി ബ്ലൗസ് കട്ടിങ് കാണിച്ച് ഇത് ഫുള്ള് തയ്ച്ച് വരുമ്പോൾ തന്നെ കുറേ സമയമാകുന്നുണ്ട്. അപ്പോൾ ഇവിടെ കൈ പിടിപ്പിക്കുകയാണ് സാരി ബ്ലൗസിൻ്റെ. അപ്പോൾ നമ്മുടെ ഷോൾഡറിൻ്റെ നടുക്ക് ഭാഗത്ത് കൈ കൊണ്ട് വെച്ചിട്ട് എന്നിട്ട് പിന്നെ ആദ്യം ഒരു വശത്തേക്ക് തയ്ച്ച് പോവുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇപ്പുറത്തെ വശത്തും കൂടെ ഒന്ന് തയ്ക്കുക. പിന്നെ വീണ്ടും ഒന്നും കൂടെ റൗണ്ടിൽ തയ്ക്കണം കേട്ടോ. രണ്ട് വട്ടം സ്റ്റിച്ചിങ് ചെയ്തോണേ. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്ന സമയത്തൊക്കെ ഒരു വട്ടമാണ് ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ രണ്ട് വട്ടമൊക്കെ സ്റ്റിച്ചിങ് ചെയ്തോണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു കൈ പിടിപ്പിക്കുന്നതാണ് കാണിക്കുന്നത്. അടുത്ത കൈയും പിടിപ്പിച്ചോണം സാരി ബ്ലൗസിൻ്റെ. അങ്ങനെ രണ്ട് കൈയും പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സാരി ബ്ലൗസിൻ്റെ കറക്റ്റായിട്ടുള്ള വണ്ണം കറക്റ്റായിട്ട് അടയാളം ചെയ്യുക. അടയാളം ചെയ്ത് കഴിഞ്ഞിട്ട് താഴേന്ന് തൊട്ട് കൈയുടെ അവിടം വരെ രണ്ട് സൈഡിൽ നിന്ന് നമുക്കിനി ക്ലോസ് ചെയ്യാം. അപ്പോൾ ഇനി ഞാനിവിടെ ക്ലോസ് ചെയ്യുകയാണ്. അപ്പം വണ്ണമൊക്കെ ഞാൻ അടയാളം ചെയ്തിട്ടുണ്ട്. എൻ്റെ ബ്ലൗസ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ വണ്ണമൊക്കെ കാണിക്കാതിരുന്നത്. എന്നിട്ട് കറക്റ്റായിട്ട് അടയാളം ചെയ്തിട്ട് ഇതാ താഴേന്ന് തൊട്ട് കൈയുടെ അവിടം വരെ ഇതാ ക്ലോസ് ചെയ്യുകയാണ്. അപ്പം ഇതുപോലെ ഈ ക്ലോസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരൊറ്റ സ്റ്റിച്ചിങ് ഇട്ടാൽ പോരാ കേട്ടോ. ഒരു വട്ടം ഇട്ട് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അടുത്ത് തന്നെ ഒരു 2-3 സ്റ്റിച്ചിങ് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തണം. പിന്നീട് നമുക്ക് വണ്ണമൊക്കെ കൂട്ടണമെങ്കിൽ ആ ഒരു സ്റ്റിച്ചിങ് അഴിച്ച് വിടാമെന്നുള്ള രീതിയിൽ വേണം സാരി ബ്ലൗസിൻ്റെ രണ്ട് സൈഡിൽ സ്റ്റിച്ചിങ് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ സാരി ബ്ലൗസിൻ്റെ രണ്ട് സൈഡ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ കഴുത്തൊന്ന് ഹെമ്മിങ് ചെയ്യണം. പിന്നെ സാരി ബ്ലൗസിൻ്റെ ബാക്ക് വശത്ത് നമ്മൾ ആ പടി പിടിപ്പിച്ചിട്ടില്ല, അതും അകത്തോട്ട് ആ പടിയൊന്ന് മടക്കി വെച്ചിട്ട് ഹെമ്മിങ് ചെയ്യണം. ഇത്രയും ജോലി മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ സാരി ബ്ലൗസിന്. അപ്പോൾ രണ്ട് സൈഡും ഞാൻ വണ്ണം നമ്മൾ കറക്റ്റായിട്ട് അടയാളം ചെയ്തിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് അതിൻ്റെ സൈഡൊന്ന് ഇതുപോലൊന്ന് പോന്തി കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇനി നമ്മുടെ സാരി ബ്ലൗസ് ഒന്ന് ഹെമ്മിങ് ചെയ്തുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ സാരി ബ്ലൗസിൻ്റെ ഹെമ്മിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നമ്മുടെ സാരി ബ്ലൗസിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ ബാക്കിലെ കഴുത്തുണ്ട്, യു കഴുത്താണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഒക്കെ ആർക്കും എളുപ്പം ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഈ തയ്ച്ച സാരി ബ്ലൗസിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കണ്ട കൂട്ടുകാർക്ക് എന്തെങ്കിലും സ്റ്റിച്ചിങ്ങിൻ്റെയോ കട്ടിങ്ങിൻ്റെയോ മനസ്സിലാകാത്തതുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതിന് ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സാരി ബ്ലൗസിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർ ഒരു ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.